അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ, പുള്ളി നമ്മുടെ പോലെല്ലാം സാധാരണക്കാരനാണ്.
സാറിനെ അനുസരിക്കുക.
അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും.
നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം രാജ് ടാൾസിന് രണ്ട് ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുക്കു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുൽ. അതുലിന് അമ്പതിനായിരം രൂപയാണ്. അതുൽ വ്ളോഗ്സ് ഇല്ലേ ചങ്ങായിക്ക്.
കുറച്ച് മുന്നേ നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറായിട്ടുള്ള സി ജെ റോയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ ബിഗ് ബോസിൽ സെക്കൻഡ് അടിച്ച അനീഷിന് പത്ത് ലക്ഷം രൂപ പുള്ളിക്കാരൻ ഓഫർ ചെയ്തിട്ടുണ്ട്. അതായത് പത്ത് ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുവാണ്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയെ സംബന്ധിച്ച് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ആൾക്ക് മാത്രമേ പ്രൈസ് മണിയുള്ളൂ. അല്ലാതെ സെക്കൻഡോ തേർഡോ ഫോർത്തോ അടിക്കുന്നവർക്ക് പ്രൈസ് മണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ അത്രയും ദിവസം നിന്ന പൈസ കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ മാത്രമേ കിട്ടത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ചെയ്ത ഒരു കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. കാര്യം കുറേ നാളായിട്ടുള്ള എല്ലാവരുടെയും ഒരു പരാതിയാണ് ഇപ്പം ഈ സി ജെ റോയ് എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ ഇപ്പം ചെയ്തിരിക്കുന്നത്. എന്തായാലും അനീഷിന് പത്ത് ലക്ഷം രൂപയാണ് പുള്ളിക്കാരൻ കൊടുക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
എന്തോ സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ പൊട്ടിക്കണോ? എന്ത് സർപ്രൈസാ പൊട്ടിക്കുന്നത്?
അവരല്ല, സർപ്രൈസ് ഇങ്ങനെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഒന്നുമില്ല. എന്തോ
സാർ ഓൾവേസ് സർപ്രൈസ് തരുന്ന ആളാണ്. ഓക്കെ, സാറിനെ അനുസരിക്കുക.
അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ, പുള്ളി നമ്മുടെ പോലെല്ലാം സാധാരണക്കാരനാണ്. അപ്പോ
പുള്ളി എടുത്ത് പറഞ്ഞൊരു കാര്യം കണ്ടോ, ഈ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിലെ പുള്ളി നമ്മളെപ്പോലെ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണെന്ന്. അപ്പം അതിനകത്ത് തന്നെ ഉണ്ട് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റി. അതായത് അനീഷിനെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? പുള്ളി ഒരു വളരെ സാധാരണപ്പെട്ട ഒരാളാണ്. പോരാത്തിന് പുള്ളിയുടെ പെരുമാറ്റം, അതൊക്കെയാണ് പുള്ളിയിൽ കണ്ടൊരു ക്വാളിറ്റി. നിലവാക്കിയോടെ പറ
പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും. സോ അതൊരു ക്യാഷ് പ്രൈസാണ്. അതാണ് ഇന്നത്തെ പൊട്ടിക്കില്ല.
കേട്ടല്ലോ. അങ്ങനെ പുള്ളിക്കാരന് പത്ത് ലക്ഷം രൂപ പ്രൈസ് മണി ആയിട്ട് കൊടുക്കുക, അതായത് ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയ എമൗണ്ട് ഒന്നുമല്ല, അത്യാവശ്യം വലിയ എമൗണ്ട് തന്നെയാണ്. എന്തായാലും അനീഷ് അതായത് കോമണറായിട്ട് ആ ബിഗ് ബോസ് ഷോയിൽ ചെന്നിട്ട് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമെന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. ഒരുപാട് ആൾക്കാർ അനീഷിന് പി ആർ ഉണ്ട്, അതാണ് മാടയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കൊടുത്താലേ ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ പറ്റൂ. ഇപ്പം തന്നെ അനുമോളുടെ ഒരു കേസ് കണ്ടോ, അനുമോള് കപ്പടിച്ചിട്ട് പോലും ഒരു മനുഷ്യർക്ക് ഒരു വിലയില്ല. എല്ലാവരും പറയണത് പി ആർ പി ആർ എന്നാണ്. ഇനിയിപ്പം ഈ ഒരു കേസിലും അങ്ങനെ വരുന്നുണ്ട്. അതായത് ഇപ്പം ഈ ഡോക്ടർ സി ജെ റോയുടെ ഈ ഒരു അനൗൺസ്മെൻറ്റ് കണ്ടതിന് ശേഷം കുറേ ആൾക്കാർ താഴെ കമൻറ്റിലൊക്കെ വന്ന് പറയുന്നുണ്ട് അനുമോള് കള്ളത്തരത്തിലൂടെ ജയിച്ച് കാണാമെന്ന് ഇവർക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അനീഷിന് ഇതുപോലെ പൈസ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത് എന്ന തരത്തിലും കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് തേങ്ങയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം ഇവരുടെ ഭാഗത്ത് നിന്ന് ചെയ്തത്, അതായത് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതും കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്, സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നതും ഇപ്പം നാട്ടിപ്പം കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്. എന്തായാലും ഇനി നമുക്ക് വേറൊരു കാര്യം ചർച്ച ചെയ്യാം.
ഒരു പയ്യൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് അവൻ്റെ പേര് പറയാനോ അല്ലെങ്കിൽ അവൻ്റെ ചാനൽ എടുത്ത് കാണിക്കാനോ എനിക്ക് ബേസിക്കലി താല്പര്യമില്ല. കാര്യം വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് പലരെ പറ്റിയിട്ടും പുള്ളിക്കാരൻ്റെ വീഡിയോ അത് വന്ന് പറയുന്നത്. അതായത് വെറും ലിറ്ററലി റീച്ചിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ഒരു തന്നെ, അതായത് ഏത് രീതിയിലും എങ്ങനെങ്കിലും പത്ത് പേര് അവൻ്റെ വീഡിയോ കാണണം, അല്ലെങ്കിൽ എങ്ങനെങ്കിലും ഒന്ന് ഫേമസ് ആവണം, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ബോധമില്ലാത്തൊരു ചെറുക്കൻ. ചെറുക്കൻ്റെ സ്ഥലം കണ്ട് കാസർഗോഡ് കണ്ടാണെന്ന് തോന്നുന്നു. അവിടെയുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയുവാണ്, ഒന്നെങ്കിൽ ഈ ചെറുക്കനെ ഏതെങ്കിലും കൗൺസിലിങ്ങിന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടുകാരുമായിട്ട് ആരെങ്കിലും ബന്ധപ്പെടുകയോ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. കാര്യം ഇവൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ താമസിക്കാതെ അകത്താവും. കാര്യം വളരെ ഫേക്ക് അലിഗേഷൻ ആണ് ഇപ്പം വന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിനുവിന്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു.
ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനു ഓൾറെഡി അനുമോളുടെ കയ്യിൽ നിന്ന് പതിനാറ് ലക്ഷത്തിന് പി ആർ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അപ്പം വിനു അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി ചെലവാക്കിയ പൈസയുടെ ലിസ്റ്റാണ് ഈ ചെറുക്കൻ വന്നിരുന്ന് കാണിക്കുന്നത്. അതിനകത്ത് അഞ്ച് ലക്ഷം രൂപ സമ്മർ മീഡിയയ്ക്ക് കൊടുത്തു, രണ്ട് ലക്ഷം രൂപ രാജ് ടോക്സിന് കൊടുത്തു, അമ്പതിനായിരം രൂപ അതുലിന് കൊടുത്തു എന്നൊക്കെയാണ് ഈ ഇവൻ വന്നിരുന്ന് പറയണത്. ഇവന് സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കുമോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവൻ കണ്ടോ ഇതുപോലെ പൈസ കൊടുക്കുന്നത്? ഈ സമ്മർ മീഡിയ സംബന്ധിച്ച് ഏകദേശം എട്ട് ഒമ്പത് ചാനലുണ്ട്. പുള്ളിക്കാരന് ഇതേ കണക്ക് അഞ്ച് ലക്ഷം രൂപയൊക്കെ ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പി ആർ പണിയെടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ രാജേട്ടനായാലും അതുലിനായാലും, അതുലിന് അമ്പതിനായിരം രൂപയെന്ന് എടേ മൂന്ന് നാല് വീഡിയോ ഇട്ടാൽ കിട്ടൂടെ അമ്പതിനായിരം രൂപ? ഏഹ് ഞാൻ ചുമ്മാ പറയുന്നതല്ല, അത് യൂട്യൂബുള്ള എല്ലാവർക്കും മനസ്സിലാക്കാന്നേ ഉള്ളൂ. അവൻ അത്യാവശ്യം നല്ല റീച്ചും ഉണ്ടായിരുന്നു ഈ ബിഗ് ബോസ് സമയത്ത്. അവൻ ഇതിൻ്റെ ആവശ്യം എന്താണ്? ഇവൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ മേടിക്കണ്ടേ? അതേപോലെ തന്നെയാണ് രാജേട്ടൻ. രാജേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ നാളായിട്ട് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയെന്നറിയോ? രാജേട്ടനെ പറ്റിയൊക്കെ ഇന്നേ വരെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് ഒരു മനുഷ്യരും വന്ന് പറഞ്ഞിട്ടില്ല. സോ ഇവൻ എന്തോ മാനസികമായിട്ടുള്ള അസുഖമാണ്, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത്.
രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒ ടി പി കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് ഇട്ടത്. ഓക്കെ, പിന്നീട് വരുന്നത് കമന്റിനാണ് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ കമന്റ് എന്ന്
ഇത്രയും കൃത്യമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് കണക്കൊക്കെ എഴുതി വെച്ചിട്ടൊക്കെയാണ് വന്നിരുന്ന് വിളിച്ച് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ജനങ്ങളെ പൊട്ടന്മാരാക്കുമല്ലേ? ഇവിടെ പി ആറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാവരും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഇല്ലാത്ത കഥ ഉണ്ടാക്കിയിട്ട് എന്ത് നേടാനാണ്? ഇവ എങ്ങനെങ്കിലും ബിഗ് ബോസ് കയറാനായിട്ട് ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നൊരു കേസാണ്. പലയിടത്തും പോയിട്ട് എങ്ങനെയാണ് ബിഗ് ബോസ് കയറുന്നത്, എങ്ങനെയാണ് ആരെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പല പരിപാടികളും ഈ ഒരു പയ്യൻ വന്നെടുക്കുന്നുണ്ട്. പോരാത്തതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ എന്നെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല. അതായത് അതായത് ഇല്ലാത്ത കഥകളാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പ്രചരിപ്പിക്കുന്നത്. ആദിലെ പറ്റിയിട്ട് നൂറെ പറ്റിയിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എടുത്ത് നോക്കണം ഈ ഇവൻ്റെ ചാനൽ. ഇവൻ്റെ ചാനൽ കണ്ട് ഇപ്പോഴും ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇങ്ങനെയൊന്നും ഒരു സംഭവമില്ല.
ഞാനിവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അനുമോളെ എതിർത്തും വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുന്നേ ഞാൻ അനുമോൾക്ക് എതിരായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് പി ആർ വിനുവിൻ്റെ കുറച്ച് കള്ളത്തരങ്ങളാണ് ഞാൻ വന്ന് എക്സ്പോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇത് ഇവൻ്റെ കൂടെ ചേർന്നിട്ട് പറയാം ഇത് ഈ പറയുന്നത് മൊത്തം സത്യമാണെന്ന്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല.
പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോൾ വിനു എന്ത് ചെയ്യും, വിനുൻ്റെതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമന്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോൾ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമന്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുവിൻ്റെ മാസ്റ്റർ മൈൻഡ്. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, മൂന്നാമതായി റീചാർജ് എത്ര? പതിനഞ്ചായിരത്തി അറുന്നൂറ്റമ്പതാണ് വിനു പറയുന്ന റീചാർജിന്റെ ചെലവ്. അതായത് ഇപ്പോൾ ഇപ്പോൾ കുറേ പ്രായമായവരുടെ ചെറിയ ഫോണല്ലേ, അപ്പോൾ അവരുടെ സിം എന്ത് ചെയ്യും, ആൻഡ്രോയിഡ് ഫോണിലേക്കോ ഐഫോണിലേക്കോ വലിയ ഫോണിലേക്ക് ഇട്ടുകൊണ്ട്
ഇവൻ ഇത്രയും കാര്യമായിട്ട് ഈ ഒരു വിഷയമൊക്കെ പഠിച്ച് ചെയ്യുമ്പം ഇവൻ എന്തെങ്കിലും മര്യാദയ്ക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്തുകൂടെ? എത്ര കൃത്യമായിട്ടാണ് പറയുന്നതെന്നറിയോ? ഓരോ ആൾക്കാരായിരുന്നു ഫോൺ എടുത്ത് ഒ ടി പി ഷെയർ ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് റീചാർജിനുള്ള പൈസ എന്തൊക്കെയാണ് വന്നിരുന്ന് പറയണത്? ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെയൊക്കെ പൊട്ടന്മാരാക്കുവാണ്. എത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആർ ജെ ബിൻസിക്കോ അല്ലെങ്കിൽ ബിന്നിക്കോ ശൈത്യക്കോ അവർക്കൊക്കെ കിട്ടാൻ കാത്തിരിക്കുക. എന്തായാലും ഈ ഒരു സംഭവം ഈ ചെറുക്കൻ വീഡിയോ വിട്ട പുറവിന് തന്നെ ഈ അനുമോളെ വിളിച്ചിട്ട് ഈ ഈ അലിഗേഷൻസ് പറഞ്ഞേക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാര്യം അവർക്ക് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യണമല്ലോ. അവരുടെ പേരും പറഞ്ഞ് ഇതുപോലെ ആരെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന രാജേട്ടനൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. രാജേട്ടൻ താമസിക്കാതെ അതിനെ പറ്റിയിട്ട് വീഡിയോ ഇടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ചെയ്യുന്ന യവന്മാരുടെയൊക്കെ പേര് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ രാജേട്ടനായാലും അതുലായാലും സമ്മർ മീഡിയ ആയാലും ഇവനെ ഒന്നും ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കല്ലേ. ഇവ കാര്യം നിങ്ങളെ പറ്റിയിട്ടൊരു ഫോൾസ് അലിഗേഷൻ ആണ് പബ്ലിക്കിന് മുന്നിൽ വന്ന് പറഞ്ഞേക്കുന്നത്. അതും അതിവിദഗ്ധമായിട്ട് ഫോട്ടോ പോലും തമ്മിൽ കൊടുക്കാതെ. കാര്യം യവനറിയാം അത് വെച്ച് കഴിഞ്ഞാൽ പണിയാകുമെന്ന്. മനസ്സിലായില്ലേ? ഇവ ഇവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെയും കൂടെ പേര് കളയുവാണ്. മര്യാദയ്ക്ക് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കാനാണ് ഈ തിരിച്ചിരിക്കുന്നത്.
റീചാർജ് ഉണ്ടാവില്ല. അപ്പോൾ റീചാർജ് ചെയ്തിട്ടാണ് അനുമോൾക്ക് വോട്ട് പിടിച്ചത്. ഓക്കെ, അതിനുശേഷം സമ്മർ മീഡിയക്കാണ് അഞ്ച് ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അ- അ- അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം രാജ് ടാൾസിന് രണ്ട് ലക്ഷം രൂപയാണ് ആ ഈ പറയുന്ന വിനു കൊടുക്കു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ,
അത് ശരി, ഇപ്പം പൈസ കൊടുത്തിട്ടില്ല, ഇപ്പം താമസിക്കാതെ പൈസ ട്രാൻസ്ഫർ ചെയ്യത്തേ ഉള്ളൂ. ചുമ്മാതെ വല്ല പിക്സാർട്ടിലെങ്ങാണ്ട് കയറ്റിയിട്ട് ഒരു ഫോട്ടോ കയറ്റി എഡിറ്റ് ചെയ്ത് കുറച്ച് ആൾക്കാരുടെ പേരും എഴുതി കുറച്ച് കണക്കും എഴുതി വെച്ചിട്ട് വന്നിരുന്നെങ്കിൽ വീഡിയോ ചെയ്യുക, പുതിയതായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കുക. കാര്യം ബിഗ് ബോസ് സമയത്തെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റൂ, കാര്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടുന്ന സമയമാണ് എന്നും പറഞ്ഞിട്ട് ഇല്ലാത്ത തോന്നിവാസങ്ങളാണ് വന്നിരുന്ന് പറഞ്ഞിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നത്.
അതിനുശേഷം വരുന്നത് അതുൽ. അതുലിന് അമ്പതിനായിരം രൂപയാണ്. അതുൽ വ്ളോഗ്സ് ഇല്ലേ ചങ്ങായിക്ക് ആ, അമ്പതിനായിരം രൂപയാണ്.
അതെ അതെ, അതിൽ അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ജീവല്ല. അവ എങ്ങനെ, എനിക്ക് തോന്നുന്നു അവ ഒരു ദിവസം നാലോ അഞ്ചോ വീഡിയോ വെച്ചാൽ കണ്ടിടും. അതിൽ അവനാണ് അമ്പതിനായിരം രൂപ. എന്ത് പറ്റി അതിൻ്റെ എമൗണ്ട് കുറഞ്ഞു പോയത്? ഏ കണക്കുകൾ എഴുതിയപ്പോഴത്തേക്കൊന്നും അങ്ങോട്ട് ശരിയായില്ലേ?
കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ചാനൽ, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനൽ, യുവമാർക്ക് മൊത്തത്തിലായി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ പറയുന്ന വിനുവിൻ്റെ കണക്ക്. ഓക്കെ, അതിനുശേഷം ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഹിന്ദി ഇവർ ഈ അതായത് ഈ വോട്ട് മറിച്ചിട്ടുണ്ട്. തൊപ്പി വന്നതിന് ശേഷമാണ് വോട്ട് മറിച്ചത്. അതിന് മൂന്ന് ലക്ഷം രൂപയാണ് വിനു പറഞ്ഞത്. അതിനുശേഷം വിനുവിനും വിനുവിൻ്റെ സ്റ്റാഫിനുമായിട്ട് നാല് ലക്ഷം രൂപയാണ് വിനുവിൻ്റെ കണക്ക്. മൊത്തത്തിൽ പതിനാറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്റമ്പത് രൂപയാണ് അനുമോൾക്ക് കാണിച്ച ലിസ്റ്റിലുള്ളത്.
ഈ വിനു ഇതൊന്നും കാണുന്നില്ലേടേ. വിനു അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പ്രതികരണമാണല്ലേ. വിനുവൊക്കെ ഇതൊക്കെ എടുത്ത് വെച്ച് പ്രതികരിക്കുക, ഒന്നീ പ്രതികരിക്കുക, അല്ലെങ്കിൽ ഈ ചെറുക്കൻ്റെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. കാര്യം ഭയങ്കര തോന്നിയവാസമാണ് വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. വിനു മേ ബി പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞിട്ട് ഈ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ എന്തിനാണ് ഇതിനകത്ത് ഡ്രാഗ് ചെയ്തിടുന്നത്? ഇവരൊക്കെ കാശ് മേടിച്ചു, അവർ കാശ് മേടിച്ചു എന്ന്. കാര്യം നമുക്കൊരു മനുഷ്യരെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ പറ്റില്ല. കാര്യം മേടിച്ച് കഴിഞ്ഞാലും ഇൻ ഫ്യൂച്ചറിൽ അത് പണിയാണ്. അത് കാര്യം അത് പബ്ലിക്കിൻ്റെ മുന്നിൽ അത് വേറെ രീതിയിൽ തിരിഞ്ഞു വരും. അതുകൊണ്ടാണ് യൂട്യൂബേഴ്സ് ഒന്നും ആരുടെയും വലുതായിട്ട് പി ആർ ആയിട്ട് എടുക്കാത്തത്. പിന്നെ നമുക്ക് മുന്നോട്ട് നമ്മുടെ യൂട്യൂബ് ലൈഫിൽ നമുക്കൊന്നും വന്നിരുന്നൊരു വീഡിയോ പോലും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത് അതുപോലും മനസ്സിലാക്കാത്ത കുറേ വിഡ്ഢികളായിട്ടുള്ള കുറേ ഓഡിയൻസിനോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. ഇതൊക്കെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ വിശ്വസിക്കരുത്. യവനോ ഒരു ബോധമില്ല, കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരു ബോധമില്ലാത്ത രീതിയിലോട്ട് പോകരുത്. എനിക്ക് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. ഇവൻ ഇത് തന്നെയാണ് വന്നിരുന്ന് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ ചാനൽ പേരോ കാര്യങ്ങളോ ഞാൻ പറയുന്നില്ല. ഒരു മനുഷ്യരും ഞാൻ പറഞ്ഞിട്ട് ഇവൻ്റെ ചാനലിൽ പോയിട്ട് ഈ വീഡിയോ കാണണ്ട.
സത്യം പറഞ്ഞാൽ അനുമോൾ ഞെട്ടി ലിസ്റ്റ് കണ്ടിട്ട്. അനുമോൾ വിനുവിനോട് ചോദിച്ചു, ഇത്ര ചെലവ് നീ എന്തിനു ചെയ്തു? വിനു ആ സമയത്ത് പറയുകയാണ്, ഇല്ലെങ്കിൽ നീ പുറത്താവുമായിരുന്നു. അതായത് അനുമോളുടെ കുടുംബം വിനുവിനോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും കപ്പൊന്ന് കിട്ടിയാൽ മതി, എത്ര ചെലവായാലും ഒരു കുഴപ്പവുമില്ല എന്നാണ് വിനുവിനോട് പറഞ്ഞത്. അതുകൊണ്ട് വിനു പണിയെടുത്തു. പിന്നെ ഒരു കാര്യം കൂടി പൊന്നാര പ്രേക്ഷകരെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. വിനും അനുമോളും പറഞ്ഞത് ഒരു ലക്ഷം രൂപ എന്നാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ
അനുമോള് ലിസ്റ്റ് കണ്ടിട്ട് ഞെട്ടിയെന്നത്ര. ഏഹ് ഇത് ആരോടെ ചോദിച്ചിട്ട് നീ ഇത്രയും പൈസ ചിലവാക്കിയെന്നൊക്കെ എന്തൊക്കെയാ ഈ പറയുന്നതെന്നറിയോ? വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണത്. കാര്യം അങ്ങേറ്റം ചെറ്റത്തരല്ലേ വന്നിരുന്ന് പറയണത്. നീയൊക്കെ ചിലപ്പം എന്നെ വന്നിരുന്ന കുറേ എണ്ണം വന്ന് തെറി വിളിക്കുമായിരിക്കും. ഏ നീ കണ്ടോ, നിനക്കറിയാവോ ഇവൻ പറയുന്നത് സത്യമാണല്ലേ എന്ന്. കാര്യം ഇട ഇവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെളിവുണ്ടോ? ഇവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻ്റെ എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഒരു തേങ്ങയും ഇല്ല. വന്നിരുന്നങ്ങ് പറയുവാണ്. കാര്യം അവൻ ബുദ്ധിപരമായി ഇവിടെ നീങ്ങിക്കുന്നുണ്ടോ? ഇവൻ ഈ പേര് മാത്രം പറഞ്ഞിരിക്കുകയാണ്, അല്ലാതെ ഇവൻ ആരുടെയും ഫോട്ടോ കാര്യങ്ങളോ ഒന്നും അവൻ വെച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഫേക്ക് അലിഗേഷൻസ് ഒക്കെ നീ നിന്റെ യൂട്യൂബ് ചാനൽ വഴി വിട്ട് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ആക്ഷൻസ് എടുക്കാം. അത് യൂട്യൂബ് വഴി എടുക്കാം. യൂട്യൂബിനെ പറ്റിയിട്ട് നിനക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലെങ്കിൽ അത് താമസിക്കാതെ തന്നെ അവൻ പഠിക്കുന്നതായിരിക്കും ആ ധാരണ. അതുകൊണ്ട് ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഓരോരുത്തരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പോലെയുള്ള ആരായി കഴിഞ്ഞാലും ഇല്ലാത്ത കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പണി കൊടുക്കാനായിട്ടുള്ള എല്ലാ വകുപ്പുകളും ഇവിടെ ഉണ്ട്. അത് ആദ്യമേ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നിരുന്ന് പറയാൻ. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. കാര്യം ഇന്നാളും ഇവ ഇതുപോലെയായിരുന്നു. എന്നെ പറ്റിയിട്ടായാലും അതുലിനെ പറ്റിയിട്ടായാലും ഒരുപാട് വീഡിയോ, അതായത് സായിയെ പറ്റിയിട്ട് സീക്രട്ട് എന്നെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ചെയ്തേക്കുന്നത്. കാര്യം ഇവൻ എന്തിൻ്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.